ലൈവിൽ നടന്നതിന്റെ 100-1 മാത്രമാണ് ശരിക്കും ഇന്ന് എപ്പിസോഡിലുണ്ടായിരുന്നത്. കാരണം അങ്ങനെ കാണിക്കാൻ പറ്റുള്ളൂ. എപ്പിസോഡിനെ അല്ലാതെ മുഴുവനും കാണിക്കാൻ പറ്റില്ലല്ലോ, ഒരു മണിക്കൂറിൽ തീർക്കണം. ഇനി BB+ വരുമ്പോൾ അറിയാം എന്തൊക്കെ അതിലുണ്ടെന്നുള്ളത്. എന്നിരുന്നാലും ലൈവും എപ്പിസോഡും ഒക്കെ കണ്ടതിന്റെ അടിസ്ഥാനത്തിൽ എല്ലാവരും അത്യാവശ്യം അവരുടെ മാക്സിമം ട്രൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിൽ സ്പെഷ്യലായിട്ട് പറയേണ്ടത് നമ്മൾ ഓൾറെഡി അനുമോളുടെ കാര്യവും സാബുമാന്റെ ആര്യന്റെ ഒക്കെ കാര്യം പറഞ്ഞിട്ടുണ്ട്. ഷാനവാസ് ഇവരൊക്കെ നന്നായി പെർഫോം ചെയ്തു. നൂറ ഇവരൊക്കെ നന്നായിട്ട് പെർഫോം ചെയ്തു. പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് അനീഷ് ആയിക്കോട്ടെ, അനീഷിന്റെ പെർഫോമൻസിലുപരിയായിട്ട് അനീഷ് ജോക്കറാണല്ലോ. കാണുമ്പോൾ തന്നെ ആ ഒരു ഭയങ്കര രസമാണ്, ആ ലുക്കൊക്കെ കൊള്ളാം. മൊത്തത്തിൽ ആ വേഷവും കാര്യങ്ങളും ഒക്കെ നന്നായിട്ടുണ്ടായിരുന്നു അനീഷിന്റെ. അതുപോലെ എടുത്തു പറയേണ്ട ഒരാൾ ലക്ഷ്മി. ലക്ഷ്മി വളരെ നന്നായിട്ട് തന്നെ അവരുടെ മാക്സിമം ട്രൈ ചെയ്യുന്നതായിട്ട് കണ്ടു. അതുപോലെ ആദിലയ്ക്ക് വളരെ കുറച്ച് മാത്രമാണ് സ്ക്രീൻ പ്രസൻസ് കിട്ടിയത്. പക്ഷേ ആദില പ്രത്യേകിച്ചൊന്നും ചെയ്യണ്ട, കണ്ടാൽ തന്നെ നമുക്ക് ചിരി വരുന്ന ഒരു രീതിയിലായിരുന്നു. എല്ലാവരും ഇന്നത്തെ ടാസ്കിൽ അത്യാവശ്യം നന്നായിട്ട് തന്നെ പെർഫോം ചെയ്തു. അവരുടെ മാക്സിമം, ഈവൻ ബിന്നി ആയിക്കോട്ടെ, എല്ലാവരും അവരുടെ മാക്സിമം ട്രൈ ചെയ്തു. അങ്ങനത്തെ ഒരു ടാസ്ക്കാണ്. സാധാരണ ടാസ്കുകളിൽ എല്ലാവർക്കും ഇതുപോലെ കോൺട്രിബ്യൂഷനുള്ള ടാസ്കുകൾ വളരെ കുറവാണ്. പക്ഷേ ഈ ടാസ്കിൽ അവരുടെ പെർഫോമൻസ് മാക്സിമം എല്ലാവരും ശ്രദ്ധിച്ചു എന്ന് കാണാൻ കഴിയും.